ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Suresh Poonoor, Pune. ഞാനിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ ജീവിതത്തിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്, വളരെ പ്രാധാന്യമർഹിക്കുന്നൊരു കാര്യം. കാരണം നമ്മളൊക്കെ പലപ്പോഴും ജീവിതത്തിൽ പല പല ലക്ഷ്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാറുണ്ട്. പക്ഷേ ഇതിൽ പ്രവർത്തിച്ച് നമ്മുടെ മെയിൻ ലക്ഷ്യം എന്താണ്? നമ്മൾ ജോലി, വിദ്യാഭ്യാസം കഴിയുന്നു, ജോലി നേടുന്നു, കല്യാണം കഴിക്കുന്നു, കുട്ടികളുണ്ടാവുന്നു, കുട്ടികളുടെ വിദ്യാഭ്യാസം, പിന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസം കഴിഞ്ഞാൽ അവരെ അവരുടെ വിദ്യാഭ്യാസം കഴിഞ്ഞ് അവർക്ക് ജോലി കിട്ടുന്നു, ജോലി നേടിയ ശേഷം അവരെ വിവാഹിതരാക്കുന്നു, കല്യാണം കഴിച്ചു കൊടുക്കുന്നു, പിന്നീട് അവർക്ക് കുട്ടികളുണ്ടാവുന്നു. ആ കുട്ടികളെ നമ്മൾ സംരക്ഷിക്കുക, സ്കൂളിൽ കൊണ്ടാക്കുക. അപ്പോഴേക്കൊക്കെ നമ്മൾ ഏകദേശം റിട്ടയർ ആയിട്ടുണ്ടാവും. പിന്നെ നമ്മുടെ ജോലി അവരെ സ്കൂളിൽ കൊണ്ടാക്കുക, അവരെ കൂടുതൽ കളിക്കുക, അവരെ നോക്കി നമ്മളെ വീട്ടിൽ നിൽക്കുക, അല്ലേ? അങ്ങനെ അവരും വലുതായി ജോലി നേടി കല്യാണം കഴിച്ച് പോകും. അപ്പോൾ നമ്മുടെ ജീവിതത്തെപ്പറ്റി നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മളെന്താണ് ശരിക്കും ജീവിതത്തിൽ ചെയ്യുന്നത്? നമ്മുടെ ലക്ഷ്യം എന്താണ്? മറ്റുള്ളവർക്ക് വേണ്ടി ഓടിപ്പാഞ്ഞ് നടക്കൽ മാത്രമാണോ നമ്മുടെ ലക്ഷ്യം? നമ്മുടെ ജീവിതത്തിൽ ലക്ഷ്യം ഉണ്ടപ്പോൾ തീർച്ചയായും നമ്മളും ജീവിക്കാൻ ശ്രമിക്കണം. എങ്ങനെ ജീവിക്കണം? നമ്മുടേതായിട്ടുള്ള ചില കാര്യങ്ങൾ. റിട്ടയർ ആയാൽ തന്നെ നമുക്കൊരുപാട് നമ്മുടെ എൻജോയ്മെൻറ്റ് നമ്മൾ കണ്ടെത്തണം. നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ. ഒരുപക്ഷെ നമുക്കിഷ്ടമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലത് ഒരുപക്ഷെ ഒരു സിനിമ കാണാൻ തോന്നും, ഒരു കവിത എഴുതാൻ തോന്നാം, ഇത് പല സ്ഥലങ്ങളും സന്ദർശിക്കാൻ നമുക്ക് തോന്നാം. ഇതൊക്കെ നമുക്ക് സാധ്യമാക്കണം. എന്നും ഒരു കെട്ടുപാട് കെട്ടി നമ്മൾ ജീവിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം നമുക്ക് നഷ്ടപ്പെടും. അപ്പോൾ അതുകൊണ്ട് അവരോടൊക്കെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുക, നമ്മുടെ ഇതൊക്കെയാണ് നമ്മുടെ ജീവിതം, ലക്ഷ്യങ്ങൾ, ഞങ്ങളിത് ചെയ്യാനൊക്കെ ഇഷ്ടപ്പെടുന്നു, അപ്പോൾ ഞങ്ങൾക്ക് അതിനുള്ള സൗകര്യം ചെയ്യണം. ഒരിക്കലും ബന്ധങ്ങൾ ബന്ധനമാക്കാൻ വിടരുത്. അവർക്ക് ജോലി അവരെ കാര്യമായാൽ ഒരുപക്ഷെ ഇപ്പം പ്രവാസികളൊക്കെ ആയിട്ട് ജീവിക്കുന്ന നമ്മളെപ്പോലുള്ള പലർക്കും മാതാപിതാക്കളോ മറ്റുള്ള സൗകര്യങ്ങളോ സഹായത്തിന് ആരും വന്ന് കാണില്ല. അപ്പം അങ്ങനെ ഒരു സാഹചര്യം ആകുമ്പം എങ്ങനെ ജീവിക്കണം, എങ്ങനെ ചെയ്യണം എന്നവരെ നമ്മൾ പഠിപ്പിച്ചിരിക്കണം. തീർച്ചയായും ഒരു ബന്ധങ്ങളും ഒരു ബന്ധനമാവാതിരിക്കാൻ നമുക്ക് ശ്രമിക്കാം. അപ്പം നമ്മുടെ ഉപദേശം അവർക്ക് നൽകാം. ഒരുപക്ഷെ നിങ്ങളുടെ ഉപദേശം നിങ്ങൾ കൊടുത്തിട്ടും അവർക്കത് മനസ്സിലാവുന്നില്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾ സ്വതന്ത്രമായ തീരുമാനം എടുക്കണം. മറ്റുള്ളവർക്ക് വേണ്ടി ബലി കൊടുക്കേണ്ട, ത്യാഗം സഹിച്ച് മരിക്കേണ്ട ജീവിതമല്ല നിങ്ങളത്. നിങ്ങൾക്ക് നിങ്ങളായ ജീവിതമുണ്ട്. നിങ്ങൾ ജീവിക്കാൻ പഠിക്കൂ, അവരെയും ജീവിക്കാൻ അനുവദിക്കൂ, സ്വയം പ്രാപ്തരാവാൻ അനുവദിക്കുകയാണ് നമ്മളിതുകൂടി ചെയ്യുന്നത്. ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം. Signing up, Suresh Poonoor, Pune.